എല്ലാവരും ശ്രദ്ധിക്കണം, കത്തി തട്ടി കഴിഞ്ഞാൽ അതിന്റെ തൊലിയൊക്കെ പോകും. ആ മീനിന്റെ പഴക്കം കൊണ്ടല്ല, നെയ്യും പണിഞ്ഞും കൂടുതലുള്ള ടൈം കൊണ്ടാണ്. അപ്പോൾ മത്തി എപ്പോഴും നന്നാക്കാൻ ഒരു സിമ്പിൾ വഴി നമ്മൾ എപ്പോഴും പറയണതാണ്. ആദ്യം ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിലിടണം. അപ്പോൾ നെയ്മത്തി ആണെങ്കിൽ നേരെ വെള്ളത്തിലിട്ടാൽ മതി, പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കൈ കൊണ്ട് തന്നെ നന്നാക്കിയാൽ പോരും. കണ്ടോ, കൈ കൊണ്ട് നന്നാക്കി കഴിഞ്ഞാൽ ഇതാ എഡിറ്റിംഗ് ഒന്നുമില്ല, അതാ ചെളുക്കം മൊത്തം പോന്നു. ഏ മീൻ കേടുവരും ചെയ്യൂല. പിന്നെ കൈ കൊണ്ട് നന്നാക്കിയാൽ മതി, ഒരു കത്തി എടുക്കേണ്ട ആവശ്യം നമുക്കില്ല. ഓക്കെ, പഞ്ഞാണ് നിറഞ്ഞിക്കണോ. അപ്പോൾ മീൻ പഴക്കം കൊണ്ടല്ല, നെയ്യും പഞ്ഞുണ്ടാകുമ്പോൾ അങ്ങനെ സംഭവിക്കും. ഓക്കെ, മതി. അത് കൊടുക്കാം. എന്താണ്ട് മതി.
റൂമിലല്ലേ? ആ. ഇടക്കിടക്ക് ഇങ്ങനെ പണി.